ബിഗ് ബോസ് സീസൺ സെവനിലെ പണിപ്പുര ടാസ്ക് കഴിഞ്ഞ ഉടനെ തന്നെ ഹൗസിലുള്ള മത്സരാർത്ഥികളും വൈൽഡ് കാർഡ്സും തമ്മിൽ ഭയങ്കര അടിയായി. ആ അടി ഒരുപാട് നേരം നീണ്ടു നിന്ന് പിന്നെ അത് കയ്യാങ്കളിയിലേക്ക് മാറി. കാരണം ഹൗസിലുള്ളവർ പറഞ്ഞ് ഈ വൈൽഡ് കാർഡ്സ് ടൈം കഴിഞ്ഞിട്ടാണ് സാധനങ്ങളുമായിട്ട് പുറത്തിറങ്ങിയെന്ന് പറഞ്ഞു. പക്ഷെ അവരത് സമ്മതിക്കാൻ തയ്യാറായില്ല. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ മറ്റ് കണ്ടസ്റ്റൻസ് സമ്മതിച്ച്, ജിഷിൻ ഒട്ടും വിട്ടുകൊടുത്തില്ല. ജിഷിൻ പറഞ്ഞു, ഞാൻ സാധനം തിരിച്ച് വെക്കത്തില്ല, ഞാൻ സമയം ത്തിന് മുമ്പേ തന്നെ പുറത്തിറങ്ങിയതെന്നും പറഞ്ഞ് ഭയങ്കര വഴക്ക്. അങ്ങനെ വീടിനകത്ത് ജിഷിൻ ആ സാധനങ്ങളുമായിട്ട് കയറി. അക്ബർ പുറകെ ചെന്നിട്ട് അതിൽ നിന്നൊരു സാധനം തട്ടിപ്പറിച്ചെടുത്ത് ദൂരോട്ട് വലിച്ചെറിഞ്ഞ്. അങ്ങനെ ഇവർ നേർക്ക് നേർ ശരീരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളലായി. അപ്പം ജിഷിൻ പറഞ്ഞ്, ഞാനിത് കഷ്ടപ്പെട്ടെടുത്തതാണ്, അല്ലാതെ നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുതലല്ലല്ലോ എന്നും പറഞ്ഞ് ജിഷിൻ ഇത് വെക്കുന്ന പ്രശ്നമില്ല എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ കയ്യാങ്കളിയിലായപ്പോൾ ബിഗ് ബോസിന് മനസ്സിലായി ഇത് പ്രശ്നം ഗുരുതരത്തിലോട്ട് പോകുമെന്ന്. അങ്ങനെ പെട്ടെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുക. ലിവിങ് റൂമിൽ വന്നിരുന്നപ്പം ബിഗ് ബോസ് നെവിനോട് പറഞ്ഞ്, ക്യാപ്റ്റൻ ക്യാപ്റ്റനോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നത്. കാരണം ക്യാപ്റ്റനോട് പറഞ്ഞായിരുന്നു ശരിയായ രീതിയിൽ ഇതിന് ഡിസിഷൻ എടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ക്യാപ്റ്റൻ പറയുന്നത്, ഞാൻ പറഞ്ഞു ബോ ബിഗ് ബോസ്. എന്നിട്ട് അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നത്, എന്നിട്ടാണോ ഈ പൊതിയും കൊണ്ട് അകത്ത് കയറിയതെന്ന് ചോദിക്കുന്നത്. അപ്പം ജിഷിന് മനസ്സിലായി ജിഷിൻ്റെ ഭാഗത്താണ് തെറ്റ്, ബസർ ശബ്ദം കേട്ടതിന് ശേഷമാണ് പുറത്തിറങ്ങിയത്. അങ്ങനെ ജിഷിൻ പിന്നെ സാധനം തിരിച്ചുകൊണ്ട് വെക്കുന്നു. എല്ലാവരും ജിഷിനെ കളിയാക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. My dear കൂട്ടുകാരെ, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.